ഹമാസിൻ്റെ നേതാവ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടു. കൊന്നത് ഇസ്രയേൽ ബ്രിട്ടീഷ് സഖ്യത്തിൻ്റെ ആസൂത്രിതമായ ശ്രമത്തിലൂടെയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. ടെഹ്റാനിൽ തുർക്കിയിൽ നിന്ന് അദ്ദേഹം ഒരു ഇറാൻ പ്രസിഡന്റിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ വേളയിലാണ് അദ്ദേഹം താമസിച്ചിരുന്ന കെട്ടിടത്തിന് നേരെ ബോംബാക്രമണം ഉണ്ടായും അദ്ദേഹം കൊല്ലപ്പെട്ടത്, ഷഹീദായത്. യഥാർത്ഥത്തിൽ അത്തരമൊരാളിൻ്റെ പോരാട്ടത്തോടെ അല്ലെങ്കിൽ അയാൾ കൊല്ലപ്പെടുന്നതിലൂടെ ഈ പറയുന്ന വിഷയങ്ങൾ അവസാനിക്കുമെന്നും പോരാട്ടം തീരുമെന്നുമൊക്കെ വിശ്വസിക്കുന്നത് ഒരു ശരിയായ ചിന്താഗതിയല്ല. ഏതൊരു പ്രസ്ഥാനവും ഏതൊരു ഏറ്റുമുട്ടലും ഏതൊരു ത്യാഗപൂർണമായി ജീവൻ നൽകിയും ചിലത് നേടാൻ വേണ്ടി ആളുകൾ രംഗത്തിറങ്ങുന്നത് ആ കാരണത്തിൻ്റെ പ്രാധാന്യത്തിലാണ്, അല്ലാതെ അതാര് നയിക്കുന്നു എന്ന് നോക്കിയല്ല. എന്ന് മാത്രവുമല്ല, ഇത്തരം പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവർ സുഖകരമായി ജീവിക്കാൻ ആഗ്രഹിച്ചുമല്ല നേതൃത്വം കൊടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളിൽപ്പെട്ട ആളുകൾ ഏതാനും നാളുകൾക്ക് മുമ്പ് മരണപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് യാതൊരു ദുഃഖവുമില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഈ ഗസയിൽ കൊല്ലപ്പെടുന്ന ഫലസ്തീൻ കുഞ്ഞുങ്ങളെക്കാൾ മനുഷ്യരെക്കാൾ പ്രാധാന്യമൊന്നും തൻ്റെ കുടുംബാംഗങ്ങൾക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ വിശ്വാസത്തിൽ ഏത് നിമിഷവും ഇത് പ്രതീക്ഷിച്ച് ജീവിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അതൊരു നഷ്ടമല്ല, അദ്ദേഹം പ്രതീക്ഷിക്കുന്നത് തന്നെയാണ് എന്നതാണ് എൻ്റെ ഉറച്ച അഭിപ്രായം. ഏതായാലും അദ്ദേഹത്തെ കൊല്ലുന്നതിലൂടെ എന്തോ നേടി എന്ന് വിജയം ആഘോഷിക്കാനല്ലാതെ പശ്ചിമേഷ്യൻ പ്രശ്നത്തിനോ അവിടുത്തെ ജനങ്ങളുടെ പോരാട്ടത്തിനോ ഇതൊന്നും മതിയാകില്ല, അല്ലെങ്കിൽ ഇതൊന്നും അവസാനം വരില്ല എന്നുള്ള കാര്യം ഇതിന് നേതൃത്വം നൽകുന്നവർ പഠിക്കണമെങ്കിൽ ചിലപ്പോൾ കുറച്ചു കാലം കൂടി മുന്നോട്ട് പോകേണ്ടി വരും. കാത്തിരിക്കാം.